ഡംബൻ ട്രംപിൻ്റെ ഓരോരോ പ്രസ്താവനകൾ ആദ്യമൊക്കെ മനുഷ്യരെ ഞെട്ടിപ്പിച്ചതാണെങ്കിൽ ഇപ്പം ലോകത്ത് പലയിടങ്ങളിലും ആളുകൾ ഇങ്ങനെ ആഘോഷിക്കുകയാണ്. കാരണം ഓരോ ദിവസവും ഈ ട്രംപൻ അടിച്ചുവിടുന്ന ഓരോ കാര്യങ്ങൾ രസകരവും വിചിത്രവുമായതാണ്. ഇപ്പോൾ ഡെൻമാർക്കിലെ പൗരന്മാരെല്ലാം കൂടി ചേർന്ന് ഒരു കൂട്ടായ്മയുണ്ടാക്കി ഒപ്പുശേഖരണം തുടങ്ങിയിരിക്കുന്നു. അവർ പറഞ്ഞത് ഗ്രീൻഫീൽഡ് വിൽക്കാനില്ല, പകരം കാലിഫോർണിയ വാങ്ങാം എന്ന് പറഞ്ഞാണ് ഒരു കൂട്ടായ്മ ആ രാജ്യത്തെ പൗരന്മാർ ഒപ്പുശേഖരണം നടത്തി രാജ്യത്തിൻ്റെ പരമോന്നത അധികാരിക്ക് നൽകി ട്രംപിന് കൊടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഏതാനും ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോന്നും വലിയ രസകരവും കൗതുകകരവുമായ കാര്യമാണ്. അരം പ്ലസ് അരം സമം കിന്നരം എന്ന് പറയുന്നത് പോലെ എലോൺ മസ്കും കൂടിയിട്ടുണ്ട് ട്രംപിനൊപ്പം. കച്ചവടവും വ്യവസായവും വാണിജ്യവും റിയൽ എസ്റ്റേറ്റും ഒക്കെ അങ്ങോട്ട് പൊള്ളിച്ച് പൊലിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ നിരവധി പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസ വിലക്കെടുക്കുമെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ വില കൊടുക്കില്ല എല്ലാവരെയും ഓടിക്കുമെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് എല്ലാവരും വേറെ എവിടെങ്കിലും പൊയ്ക്കോണമെന്ന് പറഞ്ഞു, പിന്നെ സൗദി അറേബ്യ വേണമെങ്കിൽ ഫലസ്തീൻ ഉണ്ടാക്കിക്കോണമെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള വിവിധങ്ങളായ പ്രസ്താവനകളിലാണ് അതിനോടൊപ്പം തന്നെ ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന് പറയുന്ന പ്രദേശത്തിനെ പേര് മാറ്റി തങ്ങളുടെ പേരാക്കി മാറ്റുമെന്നും പാനമ കനാൽ ഇങ്ങ് വിലക്കെടുക്കുമെന്നും ചെങ്കടൽ പിടിച്ചെടുക്കുമെന്നും ഒക്കെ പറഞ്ഞതിൻ്റെ കൂട്ടത്തിലാണ് ഗ്രീൻഫീൽഡ് സ്വന്തമാക്കും എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ വിലയ്ക്ക് വാങ്ങും എന്ന് പ്രഖ്യാപിച്ചത്. വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം മുഴുവൻ അങ്ങ് വിലയ്ക്ക് വാങ്ങി എടുക്കാനാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി, അതും അമേരിക്കൻ ഭരണാധികാരി, അതിനെതിരെയാണ് ഡെൻമാർക്കിലെ പൗരന്മാർ സംഘടിച്ച് ഇപ്പോൾ ക്യാമ്പയിനുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അവർ പറയുന്നത് ഗ്രീൻഫീൽഡ് തൽക്കാലം വിൽക്കുന്നില്ല, അത് ഞങ്ങൾക്ക് വേണം, വിൽക്കുമ്പോൾ അറിയിക്കാം, പക്ഷേ പകരം കാലിഫോർണിയ ഞങ്ങൾ വാങ്ങിക്കൊള്ളാം, അമേരിക്കയുടെ കാലിഫോർണിയ സ്റ്റേറ്റ് ഞങ്ങൾ വാങ്ങാം, അതിനുള്ള കാശ് ഞങ്ങളിട്ട് വാങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാണ് വലിയ രസകരമായ ക്യാമ്പയിൻ ഡെൻമാർക്കിൽ നടക്കുന്നത്. ഇതിനിടയിൽ ഉത്തര കൊറിയയിലെ നമ്മുടെ കിമ്മളിയൻ പറഞ്ഞത് ഇത് ട്രംപിൻ്റെ പൊങ്ങച്ചമാണ്, ഈ പൊങ്ങച്ചം വർത്തമാനം കൊണ്ട് യാതൊരു കാര്യവുമില്ല, ഭ്രാന്തമായ പൊങ്ങച്ചം പരിഹാസമാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് ഉത്തര കൊറിയയിലെ കിമ്മളിയനും രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ട്രംപ് മച്ചമ്പിയാണ് ലോകത്തിലെ വലിയ താരം. മനോരമയുടെ ന്യൂസ് മേക്കർ പരിപാടി ആഗോള അടിസ്ഥാനത്തിൽ വെച്ചാൽ ഉറപ്പായും ട്രംപിനത് കിട്ടുക തന്നെ ചെയ്യും. എന്തെല്ലാമാണ് ഇനി ഇങ്ങേര് കാട്ടിക്കൂട്ടുന്നതെന്നറിയാൻ ലോകം കൗതുകപൂർവ്വം കാത്തിരിക്കുകയാണ്.